കിടന്നുകൊണ്ട് ചെയ്യാവുന്ന ചില ആസനങ്ങൾ. എപ്പോഴും നമ്മൾ കിടക്കുമ്പോൾ നട്ടെല്ല് നേരെ പിന്നോട്ട് കിടക്കുന്നതിന് പകരം ഇരുന്നുള്ള അവസ്ഥയിൽ നിന്ന് കിടക്കുമ്പോൾ ഒരു ഭാഗത്തേക്കൊന്ന് ചരിഞ്ഞ് കിടക്കും. ആ ഇടത് ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടത്തിട്ട് മലർന്ന് കിടക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം നമ്മളെപ്പോഴും നമ്മൾ നട്ടെല്ലിനെ നേരെ പിന്നോട്ടും അതേപോലെ ഉയരുന്നു നേരെ മുന്നോട്ട് ഉയരുമ്പോൾ നട്ടെല്ലിന് കുറച്ച് പ്രയാസം വരും. അപ്പോൾ നടുവേദനയൊക്കെ വർദ്ധിക്കാനൊക്കെ സഹായിക്കും അത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടന്നിട്ട് മലർന്ന് കിടക്കുന്നതാണ് ഉത്തമം. ഇനി ഇവിടെ നമുക്ക് ആദ്യം പരിശീലിക്കുന്നത് ഏകപാദ ഉത്താനാസനം എന്ന് പറയും. അതായത് ഒരു കാല് കുത്തനെ ഉയർത്തും, ശ്വാസം വിട്ട് താഴ്ത്തുകയും ചെയ്യും. കൈ നേരെ കമഴ്ത്തി വെക്കും ശരീരത്തിനടുത്തായിട്ട്. ഇനി വലത് കാല് കുത്തനെ ഉയർത്തും, കാലിന് വിരലോ നേരെ മുകളിലേക്ക്, കാൽമുട്ട് മടക്കൂല, കാല് തൊണ്ണൂറ് ഡിഗ്രി, അതായത് കുത്തനെ ഉയർത്തും. ശ്വാസം എടുത്തുകൊണ്ട് ആരംഭിക്കുക. വൺ, ശ്വാസം എടുത്തുകൊണ്ട് കുത്തനെ ഉയർത്തുക. അപ്പോൾ വളരെ കൃത്യമായി തൊണ്ണൂറ് ഡിഗ്രി തന്നെ വന്നു. ഇനി ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ ടു. നമ്മൾ ഉയർത്തിയ വേഗതയില്ല താഴ്ത്തുമ്പോൾ. അപ്പോൾ നമ്മൾ ശ്വാസം എടുക്കുന്നതിനേക്കാൾ നീട്ടി ശ്വാസം വിടുക ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ യോഗയിൽ പറയാറുണ്ട്, എടുക്കുന്ന ശ്വാസത്തിനേക്കാൾ കൂടുതൽ സമയം എടുത്തിട്ടാണ് പുറത്തേക്ക് വിടേണ്ടത്. അതേപോലെ തന്നെ ഇത് ചെയ്യുന്നതും ശ്രദ്ധിക്കുക. വൺ, താഴ്ത്തുമ്പോൾ കുറച്ചുകൂടി സാവധാനത്തിൽ ടു. അപ്പോൾ സമയം എടുത്തുകൊണ്ട് വിടുക. ഒരു തവണ കൂടി നമുക്ക് പരിശീലിക്കുക. വലത് കാൽ വൺ, കാലിലെ വിരൽ വിരൽ ശ്രദ്ധിക്കുക, മുകളിലേക്ക്, കാൽമുട്ട് ശ്രദ്ധിക്കുക, മടങ്ങുന്നില്ല, സാവധാനം ടു, ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം താഴ്ത്തിക്കൊണ്ട് വരിക. ഇനി ഇടത് കാല് വൺ, ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം താഴ്ത്തുക ടു. ഇത് നമുക്ക് സാധാരണ മട്ടിൽ ഒരു നാല് തവണ അല്ലെ അഞ്ച് തവണ പരിശീലിച്ചിട്ട് കാലൊന്ന് അല്പത്തിൽ അകലത്തിൽ വെക്കുക, കൈപ്പത്തി മലർത്തി വെക്കുക. അത് വിശ്രമമാണ്. മലർന്ന് കിടന്നുകൊണ്ടുള്ള വിശ്രമം ഇതാണ്. ഇതിന് വേണമെങ്കിൽ പറയാം നമുക്ക് ശവാസനം എന്ന് പറയാം, വിശ്രമാവസ്ഥ. ആ ഈ വിശ്രമാവസ്ഥയിൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കും. ശരിക്കും നമുക്ക് ഒരു ആസനം ചെയ്തിട്ട് ആ സുഖം അറിയുക ഈ വിശ്രമാവസ്ഥയിലാണ്. അപ്പോൾ ഈ വിശ്രമം വളരെ പ്രധാനപ്പെട്ടാണ്. ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് വിശ്രമാവസ്ഥയിലേക്ക് വരിക.